നിങ്ങളെ സംബന്ധിച്ചോളം കോച്ചസ് ആയിട്ട് മെന്റേഴ്സ് ആയിട്ട് നിങ്ങൾ ഹയർ ചെയ്യരുത്. അത് കുറെ കാര്യങ്ങൾ യൂട്യൂബിൽ നിന്ന് കുറെ കാര്യങ്ങൾ അവിടെ പഠിച്ചു ഇവിടെ പഠിച്ചു, ആർക്കും എന്തും പറയാം. ഇൻഫർമേഷൻ ലോകത്തിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് എന്നാണ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുന്നത്. ബേസിക്കലി നല്ല സർട്ടനിറ്റിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഫോളോ ചെയ്യും. കാരണം മലയാളികൾ അത്രയും വളണറബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. Welcome back. ഞാൻ Ruble chandy. ഞാൻ ബിസിനസ്സുകളെ നെക്സ്റ്റ് ലെവലിലേക്ക് ഗ്രോ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഞാൻ ഈ വീഡിയോകൾ ഇടുന്നത് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കൂടുതൽ ബിസിനസ്സിൽ ഇൻകം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. പലപ്പോഴും ആവശ്യത്തെ രീതിയിൽ ഇൻകം ഉണ്ടാക്കാൻ പറ്റാറില്ല. അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. അപ്പം ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ബാഡ് അഡ്വൈസിനെ കുറിച്ചാണ്. നമ്മളെ സംബന്ധിച്ചോളം പല സ്ഥലങ്ങളിൽ ഹിഡൻ ആയിട്ടുള്ള ബാഡ് അഡ്വൈസ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ബാഡ് അഡ്വൈസ് എല്ലാം നമുക്ക് റെമഡി ചെയ്യാൻ പറ്റില്ല. പക്ഷെ ബാഡ് അഡ്വൈസ് ജനറലി നമുക്ക് എങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ. നിങ്ങൾ വിചാരിക്കാൻ പോകുന്ന കാര്യങ്ങളെ അല്ല. ഒന്നാമത്തെ ഏറ്റവും വേർസ്റ്റ് ആയിട്ടുള്ള അഡ്വൈസ് നിങ്ങൾക്ക് കിട്ടുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് തോന്നും നിങ്ങളെ സംബന്ധിച്ചോളം, ബില്യനേഴ്സിന്റെ കയ്യിൽ നിന്നാണ്. ബില്യനേഴ്സിന്റെ കയ്യിൽ നിന്നാണ്. അത് ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കമന്റ് ആണ്. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ ബില്യനേഴ്സിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ബാഡ് അഡ്വൈസ് കിട്ടും. രണ്ടാമതായി നിങ്ങൾക്ക് ബാഡ് അഡ്വൈസ് കിട്ടുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള മെന്റേഴ്സിന്റെ നിന്നാണ്. ഇൻഎക്സ്പീരിയൻസ്ഡ് മെന്റേഴ്സിന്റെ കയ്യിൽ നിന്നാണ്, അല്ലെ കോച്ചസിന്റെ കയ്യിൽ നിന്നാണ്. ഇൻഎക്സ്പീരിയൻസ് മെന്റേഴ്സ് അല്ലെ കോച്ചസിന്റെ കയ്യിൽ നിന്നാണ്. മൂന്നാമത് നിങ്ങൾക്ക് അഡ്വൈസ് കിട്ടാൻ പോകുന്നതെന്ന് വെച്ചാൽ ബേസിക്കലി നിങ്ങളുടെ ഫാമിലിയുടെ കയ്യിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ അതിലേക്ക് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഒന്നാമത്തെ സിറ്റുവേഷൻ എടുത്ത് നോക്കുക, billionaires. For example Jeff Bezos എന്ന് പറഞ്ഞ ഒരാൾ, അല്ലെങ്കിൽ ബിൽ ഗേറ്റ്സ് എന്ന് പറഞ്ഞ ഒരാൾ, അല്ലെ ജാക്ക് മാ എന്ന് പറഞ്ഞ ഒരാൾ, അതുപോലുള്ള ആൾക്കാരൊക്കെ ശരിക്കും വളർന്നു പോയി. അവർ വളരെ സക്സസ്ഫുൾ ആയി. അവർക്ക് നിങ്ങളുടെ ഫ്രെയിം അറിയില്ല. ഫ്രെയിം അറിയില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചുള്ള 1 കോടി രൂപ താഴെയുള്ള ബിസിനസ്സോ 10 കോടി രൂപ താഴെയുള്ള ബിസിനസ്സോ 100 കോടി താഴെയുള്ള ബിസിനസ്സോ അവരുടെ മനസ്സിൽ ചെറിയ ബിസിനസ്സാണ്. അപ്പൊ നാച്ചുറലി അവരുടെ മനസ്സിൽ അവർ പറയുന്ന ആശയങ്ങളെല്ലാം ചിലപ്പം $100 ബില്യൺ കമ്പനികൾക്ക് അല്ലെ $50 ബില്യൺ കമ്പനികൾക്ക് റിലവൻ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കും. അപ്പൊ ഈ $50 ബില്യൺ കമ്പനിക്ക് റിലവൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങൾ പോയി ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് അത് വലിയൊരു അബദ്ധത്തിലേക്ക് ചിലപ്പോൾ പോയി ചാടിയേക്കാം. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ഈ ബില്യനേഴ്സിന്റെ അഡ്വൈസ് എടുക്കുന്ന ബില്യനേഴ്സ് വളരെ ചുരുക്കമുള്ളൂ. വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരുടെ അവരുടെ ഓട്ടോബയോഗ്രഫീസ് ഒക്കെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന പോലെ വായിക്കുക, അവരുടെ ഇത് മനസ്സിലാക്കാൻ പഠിക്കുക. പക്ഷെ അവരിപ്പോ പറയുന്ന അഡ്വൈസ് അല്ല, അവർ ഒറിജിനലി എന്ത് ചെയ്തു അതാണ് നിങ്ങൾ പോയി പഠിക്കേണ്ടത്. കാരണം അവരുടെ ഫ്രെയിം കുറെ കൂടെ കോംപ്ലിക്കേറ്റഡ് ആയി, അഡ്വാൻസ് ആയി, അവരുടെ തിങ്കിങ് വളരെ അഡ്വാൻസ് ആയി. അങ്ങനെ അഡ്വാൻസ് ആയിട്ടുള്ള തിങ്കിങ് ഉള്ള ആൾക്കാരെ അവരെ സംബന്ധിച്ചോളം അവർ ആ ലോകത്തിൽ നിന്നാണ് കാണുന്നത്. അപ്പൊ അവർ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ ക്ലിയർലി ലിറ്ററലി മനസ്സിലാക്കിയിരിക്കുകയല്ല. ഫോർ എക്സാമ്പിൾ വെച്ചാൽ ഞാൻ ഒരു ക്ലാസിക് ആയിട്ട് എക്സാമ്പിൾ എൻ്റെ മനസ്സിൽ വരുന്നതെന്ന് വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചോളം പ്രോഫിറ്റബിൾ അല്ലാതെ കമ്പനി റൺ ചെയ്യുന്നത്. അപ്പം ജെഫ് ബെസോസ് എടുത്തു കഴിഞ്ഞാൽ ആമസോൺ 96, 95, 96, 94-ലായിരിക്കും ഒരു പക്ഷേ സ്റ്റാർട്ട് ചെയ്തത്.
94 തൊട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ബേസിക്കലി ഒരു ഓൾമോസ്റ്റ് 2 ഡെക്കേഡ്സിലേക്ക് പുള്ളിക്കാരന് പൈസ ഉണ്ടാക്കുന്നുണ്ടായിരുന്നില്ല, പ്രോഫിറ്റബിൾ ആയിരുന്നില്ല. ആ സിറ്റുവേഷൻ നമ്മുടെ ഒരു കേരളത്തിലെ ഒരു കോണ്ടെക്സ്റ്റിലേക്ക് എടുത്ത് നോക്കുക. അപ്പൊ നമ്മളെ സംബന്ധിച്ചുള്ള ആൾക്കാർ പറയും, ഈ പറഞ്ഞ പോലെ ബ്രാൻഡിങ് ആണ് പ്രധാനപ്പെട്ടത്, പൈസ ഒന്നും ഉണ്ടാക്കണ്ട എന്നൊരാൾ നിങ്ങളോട് പറയുവാണെങ്കിൽ അത് പരമ അബദ്ധമാണ്. അതിന്റെ കാര്യം എന്താ വെച്ചാൽ ജെഫ് ബെസോസിന് അത് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ ജെഫ് ബെസോസിന്റെ ഐഡിയ യുണീക്ക് ആയിരുന്നുകൊണ്ട്, ഒറിജിനൽ ആയതുകൊണ്ട്, ഇന്റർനെറ്റ് വരുന്ന സമയമായിരുന്നുകൊണ്ട് ജെഫ് ബെസോസിനെ ബെറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരെ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടൊരു കമ്പനിയാക്കി. മാത്രമല്ല പുള്ളി ഫൈനാൻസിൽ ഭയങ്കര സോളിഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസുമായിട്ടാണ് വരുന്നത്. വാൾ സ്ട്രീറ്റിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ജെഫ് ബെസോസ്. അപ്പൊ നാച്ചുറലി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പുള്ളിയെ സംബന്ധിച്ചുള്ള പുള്ളി അത്രയും നോളജുമായിട്ടാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. പബ്ലിക്കലി പുള്ളി ലിസ്റ്റ് ചെയ്തു, ബില്യൺ ഡോളർ കമ്പനിയിലേക്ക് പെട്ടെന്ന് എത്തി. ഒരു ബില്യൺ ഡോളർ കമ്പനിയിലേക്ക് നോട്ടീസബിൾ ആയിട്ടുള്ള എത്തിയ ഒരു കമ്പനിയെ സംബന്ധിച്ചോളം പ്രോഫിറ്റബിൾ അല്ലാതെ കുറച്ചു കാലം മുന്നോട്ട് പോയാലും പ്രശ്നമില്ല. നമ്മൾ 1 കോടി രൂപയുടെ 10 കോടി രൂപയുടെ കമ്പനി നമ്മൾ പ്രോഫിറ്റബിൾ അല്ലാതെ പോയി കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മുടെ നടുവൊടിയും, നടുവിന് വേദന എടുക്കും, കാലിന് വേദന എടുക്കും, ഇതാകും, തലയ്ക്ക് വേദന എടുക്കും, നമ്മളെ കമ്പനി ഇല്ലാതായി പോകും. അതുകൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചോളം ബില്യനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ നിന്ന് അവരിന്ന് പറയുന്ന വിസ്ഡം അഡ്വൈസ് അല്ല എടുക്കേണ്ടത്. അവരിന്ന് പറയുന്ന തുടങ്ങുമ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നതും അല്ല എടുക്കേണ്ടത്. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ കോമൺ സെൻസ് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിലവൻ്റ് ആയിട്ട് നിങ്ങളുടെ ബിസിനസ് റിലവൻ്റ് ആയിരിക്കണം. അവർ അമേരിക്ക ജീവിച്ചവരാണ്, നിങ്ങൾ ഇന്ത്യ ജീവിക്കുന്നു, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് ജീവിക്കുന്നു, വേറെ സ്ഥലത്ത് ജീവിക്കുന്ന ആളാണ്. ചിലപ്പോൾ നിങ്ങൾ അമേരിക്ക ജീവിക്കുന്ന ആളും ആകാം. പക്ഷെ അവര് തുടക്കത്തിൽ എന്ത് ചെയ്തു അതാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ പറയും കൊക്കോകോള, ചില ആൾക്കാർ പറയും ഓ ബ്രാൻഡിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രാൻഡിങ് ഓഫ് കോഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേസമയം സെയിലാണ് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്. സ്മോൾ ബിസിനസ് ആണെങ്കിൽ വലിയ ബിസിനസ്സുകളെ സംബന്ധിച്ചോളം തീർച്ചയായിട്ടും ബ്രാൻഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വലുതിലേക്ക് വളരുന്ന പ്രോസസ്സിന് നിങ്ങൾക്ക് ബ്രാൻഡിങ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് അല്ലെന്നല്ല. പക്ഷേ ബ്രാൻഡിങ്ങിന് വേണ്ടി Coca Cola approximately $6 to $7 billion, $6 to $7 billion advertisement spend ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ $6 to $7 billion? അപ്പൊ ആ $6 to $7 billion നടത്തുന്ന കൊക്കോകോളയെ നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. ക്ലിയർ ആണോ? അപ്പൊ കൊക്കോകോള ഓ ബ്രാൻഡിങ് ചെയ്യുന്നു, നമുക്ക് ബ്രാൻഡിങ് പോയി ചെയ്യാം എന്ന് വേറൊരാൾ പറയുവാണ്. എവിടെ നമ്മുടെ ഈ $6 to $7 billion ഇരിക്കുന്നത്? ക്ലിയർ ആണോ? അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബോട്ടം ലൈൻ സെയിൽസിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണം. ക്ലിയർ ആണോ? അപ്പൊ നമ്മളുടെ സെയിൽസിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ക്ലോസിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്ത് സെയിൽസ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, ബ്രാൻഡിങ് ആ സെയിൽസിന്റെ കൂടെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക. എസ്പെഷ്യലി നിങ്ങൾക്ക് ഫണ്ട് കുറവാണ്. ക്ലിയർ ആണോ? ഫണ്ട് ഒരു കുറച്ചുകൂടെ കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബ്രാൻഡിങ്ങിലേക്ക് കുറച്ചുകൂടെ എനർജി ഇടുക. പിന്നെ ഒരു ബേസ് ലെവലിൽ ബിസിനസ് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ ബ്രാൻഡിങ്ങിലേക്ക് നിങ്ങൾക്ക് പോകാം. അപ്പൊ ഇതാണ് ബാഡ് അഡ്വൈസ്. ഒന്നാമത്തെ ഞാൻ പറഞ്ഞായിരുന്നു, ഒന്നാമത്തെ ബാഡ് അഡ്വൈസ് ഞാൻ കവർ ചെയ്തു.
ഹേ, ഞാൻ Ruble Chandy, 90 Days Life എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലിംഗ് ബുക്കിന്റെ ഓത്തറാണ്. നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്ത് ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ കൂടെ 90 Days Life എന്ന് പറഞ്ഞ ബുക്ക് പതിനായിരക്കണക്കിന് ആൾക്കാർ പല രാജ്യങ്ങളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ലക്ഷക്കണക്കിന് ബിസിനസ്സുകാർക്ക് കോടികളായിട്ടുള്ള രൂപ ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്ത ആ ബുക്ക് നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരുവാണ്. നിങ്ങൾക്ക് ഇവിടെ താഴെ ഒരു ലിങ്ക് കാണും. ആ ലിങ്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ആ ബുക്ക് ഡൗൺലോഡ് ചെയ്യാം. അത് ഡൗൺലോഡ് ചെയ്തിട്ട് എൻ്റെ കൂടെ 28 ഡേയ്സിൽ നിങ്ങൾക്കൊരു വെർച്വൽ മെന്ററിങ് ഞാൻ തരുവാണ്. ഞാൻ നിങ്ങൾക്ക് 28 ഡേയ്സിലേക്ക് വോയിസ് ഇട്ട് തന്ന് നിങ്ങളുടെ ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് മൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാം. ഒരു കോസ്റ്റും ഇല്ല. ഇത് എൻ്റെ ഗിഫ്റ്റാണ്. നിങ്ങൾ എൻ്റെ ചാനലിനെ ഫോളോ ചെയ്യുന്നതുകൊണ്ട്, നിങ്ങൾ എൻ്റെ ലോകത്തേക്ക് വന്നതുകൊണ്ട്, നിങ്ങൾ എന്ത് വീഡിയോ ആണ് വാച്ച് ചെയ്യുന്നെങ്കിൽ ആ വീഡിയോ വാച്ച് ചെയ്തതിന് നിങ്ങളുടെ ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ തരുന്നു. ഇവിടെ താഴെ പോവുക, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുക, ബുക്ക് ഡൗൺലോഡ് ചെയ്യുക, നമ്മൾ വെർച്വൽ മെന്ററിങ് ജേർണിയിലൂടെ യാത്ര ചെയ്യുക.
രണ്ടാമത്തെ ബാഡ് അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ ഇംപ്രാക്ടിക്കൽ ആയിട്ടുള്ള ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള മെന്റേഴ്സ്. ഫോർ എക്സാമ്പിൾ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ലെവലിൽ കേരളത്തിൽ കാണുന്ന ഒരു കാര്യം വെച്ചാൽ ആൾക്കാരെ ബിസിനസ് മെന്റേഴ്സ് ആണെന്നും അങ്ങ് സെൽഫ് ഡിക്ലെയർ ചെയ്യുവാണ്. എന്താണ് നിങ്ങൾ ബിസിനസ് ചെയ്തിട്ടുള്ളത്, എന്ത് ബിസിനസ്സാണ് ചെയ്തിട്ടുള്ളത്, ഏത് ബിസിനസ്സിൽ എവിടെയാണ് നിങ്ങൾ വിജയിച്ചിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ എൻ്റെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് നോക്കുവാണെങ്കിൽ ഞാൻ കോഴ്സ് ബിസിനസ്സുകൾ ചെറുപ്പത്തിൽ ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ തൊട്ട ബിസിനസ്സുകളിലെല്ലാം പൈസ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. സ്പെഷ്യലി നമ്മളെ സംബന്ധിച്ചോളം ഞാൻ ഒരു US Air Force contractor ആയിരുന്നു. US Air Force contracting കമ്പനീനെ ഒരു എൻറ്റയർ ആയിട്ടുള്ള ഓപ്പറേഷൻസ് ഞാൻ മാനേജ് ചെയ്ത് മൾട്ടി മില്യൺ ഡോളറിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചോളം എയർഫോഴ്സിൻ്റെ ഒരു കോൺട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഒരു സാധാരണഗതിയിൽ ഒരു ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. 25 രാജ്യങ്ങളിൽ നിന്നുള്ള ഡിഫറെന്റ് ആൾക്കാരോട് വർക്ക് ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ കോർപ്പറേഷൻസിലെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരെ ലീഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ബേസിക്കലി ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഒരു കമ്പനിയിൽ നിന്ന് ഞാൻ ജോലി നിർത്തുവാന്ന് പറഞ്ഞപ്പോൾ തന്നെ കമ്പനിയുടെ CEO WTF എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ റൂബിൾ വിടുവാണെങ്കിൽ ഈ കമ്പനിയുടെ അവസ്ഥ എന്താവും എന്ന് പറഞ്ഞു. അപ്പൊ ആ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ വരുന്നത്. അവിടെ എനിക്കല്ല പ്രാധാന്യം, എനിക്ക് അതുപോലുള്ള എക്സ്പീരിയൻസിലൂടെ പല രാജ്യങ്ങളിലുള്ള പല ആൾക്കാരോട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് തരുന്ന അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി പോസ്റ്റിലൂടെയുള്ള നീന്തലാണ്. പോസ്റ്റിലൂടെയുള്ള നീന്തൽ നിങ്ങളെ മുക്കിക്കളയും. ക്ലിയർ ആണോ? നിങ്ങൾ താഴെ മുങ്ങി പോകേണ്ടി വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരരുത്. ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങളെ സംബന്ധിച്ചുള്ള കോച്ചസ് ആയിട്ട് മെന്റേഴ്സ് ആയിട്ട് നിങ്ങൾ ഹയർ ചെയ്യരുത്. അത് കുറെ കാര്യങ്ങൾ യൂട്യൂബിൽ നിന്ന് കുറെ കാര്യങ്ങൾ അവിടെ പഠിച്ചു ഇവിടെ പഠിച്ചു, ആർക്കും എന്തും പറയാം. ഇൻഫർമേഷൻ ലോകത്തിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് എന്നാണ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. അപ്പൊ ചില ആൾക്കാർ പറയും, ഓ എൻ്റെ ബിസിനസ്സിൽ ഞാൻ എൻ്റെ കോച്ചിങ് ബിസിനസ്സിൽ ഞാൻ ഒരുപാട് ബിസിനസ് ചെയ്തിട്ടുണ്ട്. കോച്ചിങ് ബിസിനസ് അല്ല റിയൽ ബിസിനസ്. ക്ലിയർ ആണോ? Coaching business coaching business, real business real business ആണ്. കോച്ചിങ് ബിസിനസ് റിയൽ അല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ വെച്ചാൽ കോച്ചിങ് ബിസിനസ്സിൽ നിങ്ങൾ വളർന്നു എന്നുള്ളതല്ല നിങ്ങൾ ചോദിക്കേണ്ടത്. നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ വേറെ എന്ത് ബിസിനസ് ചെയ്തിട്ടുണ്ട്, ആ ബിസിനസ്സിലൂടെ നിങ്ങൾ എന്ത് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ സെയിൽസിനെ കുറിച്ച് സ്ട്രാറ്റജിയെ കുറിച്ച് എനിക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടോ, ഒരു കമ്പനി നിങ്ങൾ ഹെഡ് ചെയ്തിട്ടുണ്ടോ, ഒരു കമ്പനി നിങ്ങൾ മാനേജ് ചെയ്തിട്ടുണ്ടോ. ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ചോളം അവർ അവരുടെ ഫ്രെയിമിൽ നിന്നാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ലോകത്തിലുള്ള ബിസിനസ് കോച്ചുകളായിട്ടുള്ള ആൾക്കാർ പലരും, ബിസിനസ് സ്ട്രാറ്റജിസ്റ്റുകൾ എന്ന് വിളിക്കുന്ന, ബിസിനസ് കോച്ച് എന്ന് വിളിക്കുന്ന പല ആൾക്കാരും അവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ തരുന്ന അഡ്വൈസ് മുഴുവൻ എന്താണ്? കോച്ചിങ് ബിസിനസ് റൺ ചെയ്യാനുള്ള അഡ്വൈസ് ആണ് പറയുന്നത്.
നിങ്ങൾ നോക്കിയേ, കാരണം ഈ പഠിപ്പിക്കുന്ന ആളും കോച്ചാണ്, ഈ കേൾക്കുന്ന ആളും കോച്ചാണ്, കുറെ കോച്ചുകളും കോച്ചുകളും തമ്മിലുള്ളതാണ് ഒരു പരിപാടിയാണ്. അപ്പൊ നിങ്ങൾ കോച്ചിങ് ബിസിനസ്സും കൺസൾട്ടിങ് ബിസിനസ് എങ്ങനെ റൺ ചെയ്യണമെന്നാണ് പറയുന്നത്. നിങ്ങൾ മാനുഫാക്ചറിങ്ങോ ട്രേഡിങ്ങോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മണ്ണാങ്കട്ട അവർക്ക് അറിയത്തില്ല, കാരണം അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, നെഗോഷിയേറ്റ് ചെയ്യാൻ പഠിച്ചിട്ടില്ല, റിയൽ ആയിട്ടുള്ള ബിസിനസ് എക്സ്പീരിയൻസ് ഇല്ല, കുറെ കാര്യങ്ങൾ എവിടെ നിന്നൊക്കെ പഠിച്ചിട്ട് വന്ന് ചെയ്യുവാണ്. അപ്പൊ ബാഡ് അഡ്വൈസ് ആണ്. ബാഡ് അഡ്വൈസ് നിങ്ങൾ ദയവ് ചെയ്തെടുക്കരുത്, നിങ്ങൾ ബില്യനേഴ്സിന്റെ കയ്യിൽ നിന്ന് എടുക്കരുത്. ഈ പറഞ്ഞല്ലോ ഇതിൽ താഴെയുള്ള ഈ പറഞ്ഞ ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ കുറേ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞ് സർട്ടനിറ്റി കാണിച്ച്, സർട്ടനിറ്റി എന്ന് പറഞ്ഞാൽ ഉറപ്പാണ്, അബ്സല്യൂട്ട് ആയിട്ടുള്ള കോൺഫിഡൻസ് കാണിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇന്ത്യക്കാരെ സംബന്ധിച്ചോളം, ജനറലി സ്പീക്കിംഗ് ഇന്ത്യക്കാരെ ഏഷ്യക്കാരെ സംബന്ധിച്ചോളം കോൺഫിഡൻസ് നമ്മൾ കുറവുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ ഈ കോൺഫിഡൻസ് കുറവുള്ള ആൾക്കാരെ ശ്രദ്ധിക്കുക, ഫിഡൻസ്. ഓക്കെ, കോൺഫിഡൻസ് കുറവുള്ള ആൾക്കാരെ കോൺ ചെയ്യാൻ എളുപ്പമാണ്. ഈ കോൺമാൻ എന്ന് പറഞ്ഞാൽ വാക്ക് തന്നെ അവിടെ നിന്നാണ് വരുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ചോളം എക്സസീവ് ആയിട്ടുള്ള പവർ നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെ സംബന്ധിച്ചോളം ആൾക്കാരെല്ലാവരും ഇതാവുകയാണ്. ഇപ്പൊ നിങ്ങൾ ഹിറ്റ്ലറിനെ നോക്കി കഴിഞ്ഞാൽ ഹിറ്റ്ലറിൽ ഇതാണ് കാണുന്നത്. കോഴ്സ് ഈ കോൺഫിഡൻസ് ഒരു തെറ്റാണോ? തീർച്ചയായിട്ടും അല്ല. കോൺഫിഡൻസ് തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. പക്ഷെ ഒരുപാട് കോൺഫിഡൻസ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി ചിലപ്പോൾ ഒരു കോൺമാൻ ആകാം. നമ്മളെ സംബന്ധിച്ചുള്ള മോൺസൺ മാവുങ്കലിന്റെ കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ബേസിക്കലി എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ നടക്കുന്നു, നടക്കുന്നു, കൂടെ 6 പേര് നടക്കുന്നു, പുള്ളി ഭയങ്കര ഷോയിൽ കുറെ ആൾക്കാർ നടക്കുന്നു, ഭയങ്കര സൂട്ടിട്ടാണ് നടക്കുന്നത്, ഭയങ്കര ടൈ ഇട്ടിട്ട് നടക്കുന്നു, ഭയങ്കര സ്വർണ്ണ വാച്ചും പറഞ്ഞ ഇതാണ് ഒരുപാട് ഷോകൾ കാണിക്കുന്നത്. ആൾക്കാരെ ബേസിക്കലി അവർ കോൺഫിഡൻസ് പ്രൊജക്ട് ചെയ്യാൻ നോക്കുവാണ്. ക്ലിയർ ആണോ? ഇത് ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ്. ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ എന്നെ സംബന്ധിച്ചോളം, ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാം, എന്നെ സംബന്ധിച്ചോളം ടൈ ഞാൻ ഇട്ടിട്ടില്ല ജീവിതത്തിൽ. കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ ടൈ ഇട്ടിട്ടില്ല. കല്യാണത്തിന് പോലും ഞാൻ ടൈ ഇടാതെ പോകുള്ളൂ നിവൃത്തിയുണ്ടെങ്കിൽ. കാരണം വെച്ചാൽ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇത് ഈ വലിക്കാൻ പോകുന്ന കഴുത്തെ വലിച്ചോണ്ട് നടക്കുന്ന ഒരു സാധനമായിട്ട് എനിക്ക് എൻ്റെ മാമനെ കാണുന്നതെന്ന് വെച്ചാൽ ഇത് ബ്രിട്ടീഷുകാർ നമ്മളെ കഴുത്തെ വലിച്ചോണ്ട് നടക്കാൻ അറിയുന്ന സാധനമായിട്ടാണ്. സൂട്ട് ഇടുന്ന കാര്യം വെച്ചാൽ ഒരുപാട് ആൾക്കാർ, ബിസിനസ്സുകാരായിട്ടുള്ള ആൾക്കാർ എന്നോട് ചോദിച്ചു, നിങ്ങൾ സൂട്ട് ഇട്ടൂടെ, ഷർട്ട് ഇടാട്ടാണോ എല്ലാം ചെയ്യുന്നത്, ആൾക്കാർക്ക് കുറച്ചുകൂടെ ഒരു സീരിയസ്നെസ് ഫീൽ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ പറഞ്ഞ സൂട്ട് ഇടുന്നതാണ്. ഇപ്പൊ തന്നെ അയാൾ സൂര്യൻ വരാൻ പോവാണ്. ഓക്കെ, നിങ്ങൾ ചോദിച്ചതല്ലേ, അപ്പൊ നമുക്കിപ്പോ തന്നെ ഡിസിഷൻ മാറ്റിയേക്കാം. ഇന്നത്തേന് മാത്രമേ ഉള്ളൂ, അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ഞാൻ സൂട്ടിട്ട് പിന്നെ വരും. പക്ഷെ കീ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കോൺഫിഡൻസിനെ ബേസ് ചെയ്തിട്ടല്ല ഒരാളെ അസസ് ചെയ്യേണ്ടത്. അപ്പൊ ആ ഒരു കോൺഫിഡൻസ് ആൾക്കാർക്ക് ഇല്ലാതെ ഉണ്ടാക്കി കാണിക്കാൻ പറ്റും. ക്ലിയർ ആണോ? അപ്പൊ ആ ഉണ്ടാക്കി കാണിക്കുന്ന കോൺഫിഡൻസിന് നിങ്ങൾ പുറകെ പോയാൽ നിങ്ങൾ കോൺമാന്റെ പുറകെയാണ് പോകുന്നത്, കോൺമാന്റെ പുറകെയാണ് പോകുന്നത്. ആൾക്കാരെ കളക്റ്റീവ്ലി കോൺഫിഡൻസ് ഇല്ലാത്ത സമൂഹത്തെ എടുത്ത് പറ്റിക്കാൻ എളുപ്പമാണ്. അപ്പം കോൺഫിഡൻസ് കളക്റ്റീവ്ലി ഇല്ലാത്തപ്പോൾ കോൺഫിഡൻസ് ഉള്ള ആളെ കാണുമ്പോൾ അവരിൽ നമുക്ക് സർട്ടനിറ്റി ഫീൽ ചെയ്യുവാണ്. ആ സർട്ടനിറ്റി ഫീൽ ചെയ്യുമ്പോൾ ആ സർട്ടനിറ്റി എന്ന് പറഞ്ഞാൽ ഉറപ്പ് ഫീൽ ചെയ്യുവാണ്. ഈ ഉറപ്പുള്ള ആൾക്കാരുടെ പുറകെ ആൾക്കാർ പോകാൻ റെഡിയാണ്. ഇതാണ് പൊളിറ്റീഷ്യൻസ് യൂസ് ചെയ്യുന്നത്, മാനിപ്പുലേറ്റേഴ്സ് യൂസ് ചെയ്യുന്നത്, കോൺമാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചാൽ ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ അഡ്വൈസ് എടുക്കരുത്. മൂന്നാമത്തെ ഫൈനലായിട്ടുള്ള പോയിന്റിലേക്ക് നമുക്ക് കയറാം. ഫൈനലായിട്ടുള്ള പോയിന്റ്, നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ അഡ്വൈസ് എടുക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ ഡ്രീമേഴ്സ്, എക്സസീവ് ഡ്രീമേഴ്സിന്റെ കയ്യിൽ നിന്ന് അഡ്വൈസ് എടുക്കരുത്. ഫോർ എക്സാമ്പിൾ എന്താ വെച്ചാൽ, ഇത് രണ്ട് ഡയമെൻഷൻ ഞാൻ പറയാം. ഒരു ഡയമെൻഷൻ നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, ഈ ചിലപ്പോൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു, നിങ്ങളുടെ കമ്പനിയിലൂടെ വാല്യൂ ആണ് കൊടുക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ഉറപ്പുവരുത്തി മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. പക്ഷെ ഞാൻ വേറൊരു കാര്യമാണ് പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളിൽ വർക്ക് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ ഗ്രേറ്റ് ഗ്രേറ്റ് ലീഡർ പറയും ചിലപ്പം നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ഇങ്ങനെയൊന്നും പോയാൽ പോരാ, ഒരു ബെൻസ് എടുക്കൂ, ബെൻസ് എടുക്കൂ, ഇങ്ങനെയൊക്കെ ഈ ലൈഫ് സ്റ്റൈലിലൊന്നും നിങ്ങൾ നിന്നാൽ പോരാ, ഈ ലൈഫ് സ്റ്റൈലിൽ നിങ്ങൾ പുറത്ത് മാറണം. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ബെൻസ് മേടിക്കുക. ഓക്കെ, ഇങ്ങനെ ഞാൻ 2004-ല് ഒരു കമ്പനിയിൽ, ഈ പറഞ്ഞ പോലെ ഒരു കമ്പനിയിൽ ഞാൻ ചെയ്തു. നമ്മുടെ പേര് പറയണോ വേണ്ടയോ, പറയണോ വേണ്ടയോ, പറയണോ വേണ്ടോ, പറയണമെന്നൊക്കെ. ഓക്കെ, കേരളത്തിൽ വളരെ പ്രശസ്തരായിട്ടുള്ള ഈ പറഞ്ഞ രീതിയിൽ ആൾക്കാരുടെ ഒരു ഗ്രൂപ്പായിരുന്നു. അപ്പൊ ഞാനും എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ചില ഫ്രണ്ട്സും പാർട്ട്നേഴ്സും എല്ലാവരോടും കൂടി ഇല്ലാത്ത പൈസ ഉണ്ടാക്കി നമ്മളൊക്കെയാണ് ഒന്നുമില്ലാതെ നടക്കുവാണ്. 2004, 2003, 2002 ആ പീരീഡുകളിലാണ്. എന്നിട്ട് അവരും ആ സാറും ആ സാറിന്റെ ശിഷ്യന്മാരോട് കൂടിയിട്ട് കേരളത്തിൽ 35ഓ മറ്റോ ബെൻസ് മേടിച്ചു. 35ഓ മറ്റോ ബെൻസ് ഒരുമിച്ച് മേടിച്ചു. ഒരുമിച്ച് മേടിച്ചിട്ട് അവരവിടെ നിരത്തി ഇട്ടേക്കുവാണ്. നമ്മളെ സംബന്ധിച്ചോളം ഈ ബെൻസ് എന്ന് പറഞ്ഞാൽ അത് എസ് ക്ലാസ് ബെൻസാണ്, ഓൾമോസ്റ്റ് എല്ലാം തന്നെ എസ് ക്ലാസ് ബെൻസാണ്. അപ്പൊ ഈ എസ് ക്ലാസ് ബെൻസ് മേടിച്ച് കഴിയുമ്പോൾ ഇത് കോൺവെർസേഷൻ അല്ല, ഇവർ കോൺ ചെയ്യാനല്ല, അവർ സിൻസിയർ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു, അവർ അബദ്ധത്തിൽ പോയി ചാടിയതാണ്. അപ്പൊ ഈ ഇത് സിറ്റുവേഷൻ ആയി കഴിഞ്ഞു. പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ ചെല്ലുമ്പോൾ ഇത് 34 ഉള്ളൂ ബെൻസ്. ഒരു ബെൻസ് വേറൊരു ബെൻസിനെ വിഴുങ്ങി. പിന്നെ ചെല്ലുമ്പോഴത്തേന് പിന്നെ അത് 30ആയി, പിന്നെ അത് 25ആയി, പിന്നെ അത് 5ആയി, പിന്നെ 2ആയി, ഓക്കെ, പിന്നെ അത് 1ആയി. എന്താണ് സംഭവിച്ചത്? ബെൻസിന് അടയ്ക്കാനായിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് ബെൻസ് ആൾക്കാർ തിരിച്ചു കൊണ്ടുപോയി. ക്ലിയർ ആണോ? അപ്പൊ എന്താ ഞാൻ കീ പോയിന്റ് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നിങ്ങളെ സംബന്ധിച്ചോളം ഏതെങ്കിലും ഒരു മാനിഫെസ്റ്റേഷൻ സീക്രട്ട് എന്ന് പറഞ്ഞൊരു ബുക്കോ മറ്റേ ബുക്കോ വായിച്ച് കഴിയുമ്പോൾ ആൾക്കാർ പറയും നിങ്ങൾ ബാഡ് അഡ്വൈസ് ആണ്, ബാഡ് അഡ്വൈസ് ആണ്. അതിനുവെച്ചാൽ നിങ്ങൾ ഇനി ഫസ്റ്റ് ക്ലാസ്സിലെ ട്രാവൽ ചെയ്യുള്ളൂ, നിങ്ങൾ ലക്ഷറീസ് ആയിട്ട് ജീവിക്കാവുള്ളൂ, ലക്ഷറി ആയിട്ടുള്ള ലൈഫിലേക്ക് എത്തണം, ലക്ഷറീസ് ആയിട്ട് ജീവിക്കണം. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷറി ആയിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ ബൈ ചെയ്യണം, ലക്ഷറി ആയിട്ടുള്ള എൻ്റെ ട്രെയിനിങ് നിങ്ങൾ ബൈ ചെയ്യണം. ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തെങ്കിലും സെൽഫ് ഇൻട്രസ്റ്റ് ഉണ്ടോ അതിനകത്ത്? ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് വാല്യുബിൾ ആയിട്ടുള്ള ട്രെയിനിങ് കിട്ടുന്നെങ്കിൽ നിങ്ങൾ പോയി അറ്റൻഡ് ചെയ്യുക, അത് പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ നാളെ നിങ്ങൾക്ക് പ്ലെയിൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് നിങ്ങൾ പോയി പ്ലെയിനിന് അഡ്വാൻസ് കൊടുക്കരുത്, ദയവ് ചെയ്ത് കൊടുക്കരുത്. നിങ്ങളെ സംബന്ധിച്ചോളം നാളെ നിങ്ങൾ ബില്യൺ ഡോളർ കമ്പനി ആകുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് 20,000 ഏക്കർ സ്ഥലം പോയി മേടിക്കരുത്. ക്ലിയർ ആണോ? വേറെ ഒന്നിനും പൈസ ഇല്ല, ആ സ്ഥലം മേടിച്ചപ്പോഴത്തേന് പൈസ മുഴുവൻ തീർന്നു. ക്ലിയർ ആണോ? അപ്പോൾ ഉള്ളതറിഞ്ഞേ നമ്മൾ ചെലവാക്കാവുള്ളൂ, ഉള്ളതറിഞ്ഞേ നമ്മൾ ചിന്തിക്കാവുള്ളൂ. ഇപ്പൊ എൻ്റെ മനസ്സിൽ തിങ്ക് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ തിങ്ക് ലൈക്ക്, ഓഫ് കോഴ്സ് നിങ്ങൾ ബില്യനേഴ്സിനെ പോലെ തിങ്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. എൻ്റെ സർക്കിളിലുള്ള ചില ആൾക്കാർ ഓൾറെഡി ബില്യൺ ഡോളർ ബില്യൺ ഡോളർ നെറ്റ്വർത്തിന്റെ അടുത്തെത്തുന്ന ആൾക്കാരുണ്ട്. നിങ്ങളെ സംബന്ധിച്ചോളം നാളെ നിങ്ങൾ ബില്യൺ ഡോളർ കമ്പനി ആകും എന്നോർത്തിട്ട്, ബില്യൺ ഡോളർ കമ്പനി ആണെന്നോർത്ത് ഇന്ന് നിങ്ങൾ അങ്ങനെ ചെലവാക്കരുത്. ഓക്കെ, നിങ്ങൾ ഇന്ന് ചെലവാക്കുമ്പോൾ നിങ്ങളൊരു ബില്യനെയറെ പോലെ തിങ്ക് ചെയ്യുക, ബില്യനെയറെ പോലെ ഇമാജിൻ ചെയ്യുക, ബില്യനെയറെ പോലെ ആക്ട് ചെയ്യുക, ബില്യനെയറിനെ പോലെ സ്പെൻഡ് ചെയ്യരുത്. ക്ലിയർ ആണോ? നാളെ നമുക്ക് ബില്യൺ ഡോളർ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഇന്ന് നമുക്ക് എടുത്ത് അര ബില്യൺ ഡോളർ എടുത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ബാങ്കിൽ എടുത്ത് എന്നിട്ട് പറയാൻ പറ്റില്ല നമുക്ക്. അതെ, എൻ്റെ ഇപ്പോഴത്തെ സ്വപ്നം വെച്ചിട്ട് എനിക്ക് തോന്നുന്നേ ഞാനൊരു ബില്യനെയർ ആവുന്നതാണ്. 100 കോടി രൂപയുടെ ബിസിനസ്സോ 1000 കോടി രൂപയുടെ ബിസിനസ്സോ ചെയ്യുന്നതാണ്. 1000 കോടി രൂപയുടെ ബിസിനസ് ചെയ്യുന്നതാണ് എൻ്റെ ധാരണ. എനിക്കൊരു 500 കോടി രൂപ ലോൺ തരാമെന്ന് ചോദിച്ചാൽ ബാങ്ക് തരില്ല. ബാങ്ക് ഇറങ്ങി പോകാനേ പറഞ്ഞുള്ളൂ, ഇപ്പൊ പൊക്കോളാൻ പറയും. ക്ലിയർ ആണോ? അപ്പൊ നമ്മളും അങ്ങനെ തന്നെ തിങ്ക് ചെയ്യുള്ളൂ. അപ്പൊ ഇതാണ് 3 ബാഡ് അഡ്വൈസ്. അപ്പൊ ഇൻ സമ്മറി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എക്സ്ട്രീം ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് അഡ്വൈസ് എടുക്കരുത്. രണ്ട് എക്സ്ട്രീമിൽ നിന്ന് അഡ്വൈസ് എടുക്കരുത്. ഒരു എക്സ്ട്രീം നമ്മൾ പറഞ്ഞത് എന്താണ്? ഒരു എക്സ്ട്രീം നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ബില്യനേഴ്സിന്റെ നിന്ന് അഡ്വൈസ് എടുക്കരുത്. അത് ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് തോന്നി അല്ലേ? ശരിക്കും പറഞ്ഞാൽ ബില്യനേഴ്സിന്റെ നിന്ന് അഡ്വൈസ് എടുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് തോന്നുന്നില്ലേ? കാരണം അവരെ നല്ല നമ്മൾ അഡ്വൈസ് എടുക്കണ്ടേ ആക്ച്വലി. ഓക്കെ, പക്ഷെ നിങ്ങൾ എടുക്കരുത്. കാരണം അവര് നിങ്ങളുടെ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറിപ്പോയി, ആ ലോകത്ത് നിന്ന് മാറിപ്പോയി. രണ്ടാമത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ചോളം ഈ പറഞ്ഞ രീതിയിൽ ഭയങ്കര സ്വർണ്ണ വാച്ചും ഭയങ്കര ഈ പറഞ്ഞ രീതിയിൽ കോൺമെന്റിന്റെ കയ്യിൽ നിന്ന് അഡ്വൈസ് എടുക്കരുത്. അതായത് വെച്ചാൽ നിങ്ങൾ ബിസിനസ്സിൽ എക്സ്പീരിയൻസ് ഇല്ല, ബിസിനസ്സിനെ കുറിച്ച് എക്സ്പീരിയൻസ് ഇല്ല, മറ്റൊരു ബിസിനസ്സിൽ വിജയിച്ചിട്ടില്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ മറ്റൊരു ബിസിനസ് വിജയിച്ചിട്ടില്ല, എനിക്ക് എങ്ങനെ നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റും? എൻ്റെ കോച്ചിങ് പ്രാക്ടീസ്, സ്ട്രാറ്റജി പ്രാക്ടീസിനകത്ത് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഓ അതിനകത്ത് എനിക്ക് പൈസ ഉണ്ടാക്കി, സോ what? അത് ഭയങ്കര ഈസിയാണ്. ബേസിക്കലി നല്ല സർട്ടനിറ്റിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഫോളോ ചെയ്യും. കാരണം മലയാളികൾ അത്രയും വളണറബിൾ ആയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ? മലയാളികളോ ഇംഗ്ലീഷുകാരോ എല്ലാവരും വളണറബിൾ ആയിട്ടുള്ള ആൾക്കാർ, ലോകം മുഴുവനുള്ള ആൾക്കാർ വളണറബിൾ ആണ്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ആൾക്കാർ ഫോളോ ചെയ്യും. അപ്പോൾ ബേസിക്കലി കോൺമാനെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ബേസിക്കലി ആ കോൺമാനെ ഫോളോ ചെയ്തു എന്നതിന്റെ പൈസ നഷ്ടമല്ല, പൈസ നഷ്ടം it's okay, അത് നമുക്ക് ഫിഗർ ഔട്ട് ചെയ്യാം. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾ അബദ്ധം പറ്റിയിട്ട് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ആണ്. ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഒരു ഫൈനൽ പോയിന്റോട് പറയാം. ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഓരോ മൊമെന്റും ഒരു കാര്യത്തിലേക്ക് സ്പെൻഡ് ചെയ്യുമ്പം ബേസിക്കലി നിങ്ങൾക്ക് വേറെ കാര്യത്തിൽ സ്പെൻഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ? നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ 1 കോടി രൂപ ഉണ്ടാക്കാനുള്ള ഒരു കാര്യത്തിൽ വർക്ക് ചെയ്യുമ്പോൾ 2 കോടി ഉണ്ടാക്കുന്ന വേറൊരു കാര്യത്തിൽ നമുക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. 10 കോടി ഉണ്ടാക്കുന്ന വേറൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നിങ്ങൾ ഓപ്പർച്യൂണിറ്റി പൊക്കോണ്ടിരിക്കുന്നത്. ക്ലിയർ ആണ്? അപ്പൊ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വർക്ക് ചെയ്യുന്നതിൽ നിന്ന് തടസ്സം ഉണ്ടാവും, ചിലപ്പോൾ ബാഡ് അഡ്വൈസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ. ഫൈനലി ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ഏതെങ്കിലും ഒരു ബുക്ക് കണ്ടു, ആ ബുക്കിനകത്ത് നിങ്ങൾ ഡ്രീമിനനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ഡ്രീമേഴ്സിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ അഡ്വൈസ് എടുക്കരുത്. ഈ ഡ്രീമേഴ്സിന്റെ ഉള്ള ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ അവർ സ്വപ്നത്തിൽ അങ്ങ് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ $1 ബില്യൺ നിങ്ങൾ ഗ്രോത്തിലേക്ക് എത്തും എന്ന് വിചാരിച്ച അര ബില്യൺ ഡോളറിന്റെ ലോണ് SBI എന്ന് ചോദിച്ച് ഞാൻ ചോദിച്ചു നോക്കിയിട്ടുണ്ടോ? എനിക്ക് ഓക്കെ, കിട്ടിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് കിട്ടുമല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ചെലവ് ചെയ്യുന്നത് പരമദരിദ്രനെ പോലെ ആയിരിക്കണം. ബിസിനസ്സിൽ ഏറ്റവും ചീപ്പായിട്ട് ചെലവാക്കുക. ക്ലിയർ ആണോ? ഏറ്റവും ചീപ്പായിട്ട് ചെലവാക്കുക. ഈ പ്രീമിയം ആയിട്ട് ചെലവാക്കാനൊക്കെ പറയുന്നതെന്നു വെച്ചാൽ ആൾക്കാരെന്ന് വെച്ചാൽ അവരവരുടെ പ്രീമിയം ആയിട്ടുള്ള സാധനങ്ങൾ സെല് ചെയ്യാനായിട്ടാണ്, റിസൾട്ട് ഇല്ലാത്ത സാധനങ്ങൾ സെല് ചെയ്യാനായിട്ടാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഈ കാര്യത്തിൽ എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും, നമ്മുടെ കൂടെ ഈ പറഞ്ഞ രീതിയിൽ വർക്ക് ചെയ്യുന്ന 90% ആൾക്കാർക്കും എനിക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റാറുണ്ട് മൾട്ടിപ്പിൾ ടൈംസ്. എൻ്റെ ഹയസ്റ്റ് ലെവലിൽ ഗ്രോത്ത് ഉണ്ടാക്കിയ ആൾക്ക് 100,000, 1,00,000% റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് ആണ് എൻ്റെ വർക്കിൽ നിന്ന് കിട്ടിയേക്കുന്നത്. എൻ്റെ ലോവസ്റ്റ് ആയിട്ടുള്ള റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ 3 ടൈംസ് ആണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ 300% ആണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ബേസിക്കലി എൻ്റെ ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പൈസ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല, അബദ്ധത്തിലേക്ക് പോയി ചാടുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല, നിങ്ങളെ സംബന്ധിച്ചുള്ള റോങ് അഡ്വൈസ് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല. മോസ്റ്റ് ഓഫ് the time 100% എനിക്ക് ഉറപ്പില്ല, ദൈവാനുഗ്രഹം കൊണ്ട് മോസ്റ്റ് ഓഫ് the time എനിക്ക് റൈറ്റ് ആയിട്ടുള്ള അഡ്വൈസ് തരാൻ പറ്റും. അപ്പൊ ഈ കാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ബേസിക്കലി നിങ്ങൾ ഈ കോൺമാൻമാരുടെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്ത് നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ അവരോട് ചോദിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ഒരു ബിസിനസ്, ഈ പരിപാടി എനിക്ക് മനസ്സിലായി, ഈ പരിപാടി നിങ്ങളെ കൊള്ളാം, ഓക്കെ, പക്ഷെ നിങ്ങൾ മറ്റെന്തെങ്കിലും ബിസിനസ് ചെയ്തിട്ടുണ്ടോ? മറ്റെന്തെങ്കിലും ബിസിനസ്സിൽ നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ സ്റ്റോറി? ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക. ഓക്കെ, ചെയ്തിട്ടുണ്ടോ? മറ്റ് ബിസിനസ്സിലെല്ലാം പരാജയപ്പെട്ടു. അത് പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഒരു വഴിയാണ് കോച്ചിങ്. അതായത് നമ്മൾ നാട്ടിൽ പണ്ട് പറഞ്ഞു കേട്ടിട്ടില്ലേ, ഈ പറഞ്ഞ പോലെ നമുക്ക് ഓടാൻ അറിയത്തില്ലെങ്കിൽ കോച്ചാകാം. ക്ലിയർ ആണോ? അത് ബേസിക്കലി ബിസിനസ്സിൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്. ബാക്കിയുള്ള കാര്യത്തിൽ പിന്നെ കുഴപ്പമില്ല. ഫോർ എക്സാമ്പിൾ വെച്ചാൽ ജനറലി സ്പീക്കിംഗ് കോച്ചസ് ആകുന്ന നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ PT ഉഷനെ ഓടിച്ച് നമ്പ്യാർ വലിയൊരു ഭയങ്കര PT ഉഷനേക്കാളും ഫേമസ് ആയിട്ട് റണ്ണറൊന്നും അല്ലായിരുന്നു. അപ്പൊ കോച്ചുകൾ ജനറലി കഴിവുണ്ടാവണമെന്നില്ല റണ്ണറിന്റെ അത്ര, അത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷെ ആളൊരു ആക്റ്റീവായിട്ടുള്ള ബിസിനസ് സക്സസ്ഫുൾ ആക്കിയിട്ടുള്ള ആയിരിക്കണം, പോസിബിളി കറന്റ് ഒരു ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരിക്കണം. അല്ലെങ്കിൽ എന്താ സിറ്റുവേഷൻ വെച്ചാൽ അവർ ആ റിയാലിറ്റി ആയിട്ടുള്ള ടച്ച് നഷ്ടപ്പെട്ടു പോയിട്ട് ഒരു നിങ്ങളുടെ ബിസിനസ്സിനെ ഒരു കോച്ചിങ് ബിസിനസ് ആയിട്ട് മോൾഡ് ചെയ്യാനായിട്ട് നോക്കും. അത് നിങ്ങളെ വലിയ അബദ്ധത്തിലേക്ക് കൊണ്ട് ചാടിക്കുകയും ചെയ്യും. അപ്പം കീ പോയിന്റ് എന്താ വെച്ചാൽ ബേസിക്കലി നിങ്ങളിത് ചോദിക്കണം. അത് മാത്രമല്ല നിങ്ങൾക്ക് എന്ത് റിസൾട്ടാണ് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്നത്? ക്ലിയർ? നിങ്ങളൊരു കോച്ചിനെ പിക്ക് ചെയ്യുമ്പോൾ തന്നെ, ഒരു സ്ട്രാറ്റജിസ്റ്റിനെ പിക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു മെന്ററെ പിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് റിസൾട്ടാണ് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്നത്? നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വന്നു, നിങ്ങൾ പറഞ്ഞ സംസാരമെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ ഉറപ്പെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഉറപ്പ് പറയുന്നത് തന്നെയാണ് നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് സക്സസ്ഫുൾ ആവുന്നല്ലേ അവർ പറയുന്നത്, അല്ലേ? ഉറപ്പായിട്ട് സക്സസ്ഫുൾ ആവുമോ? ഉറപ്പായിട്ടും ആളെയാ സക്സസ്ഫുൾ ആവും, 100% ഷുവർ ആണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ട റിസൾട്ട് നിങ്ങൾ ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തോളാം, പക്ഷെ എനിക്ക് റിസൾട്ട് കിട്ടില്ല, നിങ്ങൾ എനിക്ക് പൈസ തിരിച്ചു തരാൻ റെഡിയുണ്ടോ? അയ്യോ, അത് പറ്റൂല, അത് നിങ്ങളുടെ ഇംപ്ലിമെന്റേഷൻ അനുസരിച്ചല്ലേ. ഇത് ഞാൻ ലോകത്തിൽ എത്രയോ ആൾക്കാരോട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണെന്നറിയോ? എന്നെ സംബന്ധിച്ചോളം ഞാൻ ലക്ഷക്കണക്കിന് ഡോളർ ഈ പറഞ്ഞ പോലെ പല കോച്ചുകളിലും പല ടീച്ചേഴ്സിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരും പറയുന്ന കാര്യം വെച്ചാൽ, ഇവരെല്ലാവരും പറയുന്ന കാര്യം എന്താണെന്നറിയോ? അതായെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പൈസ ഞാൻ മേടിക്കും, ഒരുപാട് പൈസ ഞാൻ മേടിക്കും, പക്ഷെ റിസൾട്ടിന്റെ കാര്യത്തിന് നിങ്ങളാണ് ഉത്തരവാദി. ആരാണ് ഉത്തരവാദി? നിങ്ങളാണ് ഉത്തരവാദി. കാരണം നിങ്ങൾ ആക്ഷൻ എടുത്തില്ല, പിന്നെ ഇനി റിസൾട്ട് ഉണ്ടാക്കാൻ വരുന്നത്? പിന്നെ എന്തിനാ ഞാൻ നിങ്ങൾക്ക് ഇത്ര പൈസ ഉണ്ടാക്കി തരുന്നത്? ക്ലിയർ ആണോ? നിങ്ങൾ ശരിക്കും ഇന്റലിജന്റ് ആയിട്ടുള്ള കൺസ്യൂമേഴ്സ് ആണ്. നിങ്ങൾക്ക് ഇന്റലിജൻസ് ഉണ്ട്, നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, നിങ്ങൾക്ക് വിവേകമുണ്ട്, നിങ്ങളത് യൂസ് ചെയ്യണം. ക്ലിയർ ആണോ? അപ്പൊ നിങ്ങളെ സംബന്ധിച്ചോളം റിസൾട്ട് നിങ്ങൾ തരാൻ റെഡിയുണ്ടോ? ഉണ്ട്. ഓക്കെ, റിസൾട്ട് തരാൻ റെഡി ഉണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ പറയാ, ഞാൻ നിങ്ങളോട് വരാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എത്ര പൈസ വേണമെങ്കിലും മുടക്കാം, പക്ഷേ എൻഡ് ഓഫ് the ഡേയിൽ എനിക്ക് റിസൾട്ട് കിട്ടിയില്ല, നിങ്ങൾ 100% മണി ബാക്ക് തരാൻ റെഡിയുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് വർക്ക് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ സേവ് ചെയ്ത് പണിക്കിറങ്ങരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതാണ് ബാഡ് അഡ്വൈസ്. 3 ഏരിയകളിൽ നിന്ന് 3 ആൾക്കാരിൽ നിന്ന് ബാഡ് അഡ്വൈസ് കിട്ടുന്നുണ്ട്. ദയവ് ചെയ്ത് ബാഡ് അഡ്വൈസ് എടുക്കുന്നത് Stop ചെയ്യുക. I see next time.